ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നെല്ലിക്ക ജ്യൂസാണ് കേട്ടോ. അപ്പം നെല്ലിക്കേൻ്റെ ഗുണങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല, അത്രയും വൈറ്റമിൻസ് മിനറൽസ് എല്ലാം അടങ്ങിയിട്ടുണ്ട് ഈ കുഞ്ഞൊരു കുരുവിൽ കേട്ടോ. പുരാണങ്ങളിൽ പറയുന്ന ചവന മഹർഷിക്ക് യുവത്വം നിലനിർത്താനും ആരോഗ്യം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് അശ്വനി ദേവന്മാർ ഉണ്ടാക്കി കൊടുത്ത ചവനപ്രാശത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നെല്ലിക്ക. അപ്പം ഞാൻ നെല്ലിക്കേൻ്റെ കുരു കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സീൻ്റെ ജാറിലിട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോരാതെ കുറച്ച് മഞ്ഞളും പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ലോസിന് നല്ലതാണ്. അപ്പം ഇത് അരയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മിക്സിയിൽ നമ്മൾ അടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇനി ഇതൊരു അരിപ്പയിൽ വെച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കുന്നു. അപ്പോൾ ഇതിനി അരിച്ചെടുത്തിട്ട് ഞാൻ പിഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞ് ആ പിഴിഞ്ഞ ചണ്ടി കളയരുത്. അത് നമുക്ക് ഇനി വല്ല തേങ്ങേൻ്റെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ഇതാട്ടോ നെല്ലിക്ക ജ്യൂസ്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഡയല്യൂട്ടാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും വെറും വയറ്റിൽ രാവിലെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മളെ ഹെൽത്ത് നമ്മൾ ശ്രദ്ധിക്കണം. ആരോഗ്യമാണ് നമ്മളെ സമ്പത്ത്. ഇപ്പോൾ കേട്ടിട്ടില്ല, കുറേ പൈസ ഉണ്ടായിട്ട് ആരോഗ്യം ഇല്ലാഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം health is wealth. Vitamin C ധാരാളം അടങ്ങിയത് കൊണ്ട് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടും, സ്കിന്നിൻ്റെ തിളക്കം കൂട്ടും, നമ്മളെ നല്ല മുടി ഉണ്ടാകും, ദഹനം എളുപ്പമാക്കും, പിന്നെ ആരോഗ്യത്തിനും ചെറുപ്പം നിലനിർത്താൻ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. നമ്മളെ ബ്ലഡിൻ്റെ കട്ടി കുറയ്ക്കപ്പം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാനും വെയിറ്റ് മാനേജ്മെൻറ്റിന് ബ്ലഡ് ഷുഗർ നന്നായി കുറയും കേട്ടോ. അപ്പം മെഡിസിൻ കഴിക്കുന്നവർ സൂക്ഷിച്ച് കഴിക്കണം. പിന്നെ അധികമായ അമൃതും വിഷമെന്ന് പറയല്ലോ. അപ്പം ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ദഹനത്തിന് ഒരു ഇത് വരും, ലൂസ് മോഷനൊക്കെ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും tata, bye bye from Bindusvlog.